നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Kerala State Electronics Development Corporation Limited engineer, technical assistant തസ്തികകളിലെ ഒഴിവുകൾ നികത്തുന്നതിനുള്ള വിജ്ഞാപനം പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതകൾ പൂർത്തിയാക്കിയ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ആകെ പന്ത്രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യോഗ്യതയും താൽപര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഫെബ്രുവരി പത്തൊൻപത് വരെ ഓൺലൈനായി ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. എഞ്ചിനീയർ തസ്തികയിലും ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലും ആറ് വീതം ഒഴിവുകളാണ് ഉള്ളത്. എഞ്ചിനീയർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി ഒന്നായിരം രൂപ മുതൽ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. മുപ്പത്തിയാറ് വയസ്സാണ് അപേക്ഷകരുടെ പ്രായപരിധി. Computer science, information technology, artificial intelligence, electronics and communication engineering എന്നിവയിൽ അറുപത് ശതമാനം മാർക്കോടെ ടെക് അല്ലെങ്കിൽ ബിഇ അല്ലെങ്കിൽ തത്തുല്യം സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ വെബ്സൈറ്റ് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് എന്നിവയിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പരിചയം എന്നിവ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തിയൊന്നായിരം രൂപ വരെയാണ് ശമ്പളം ലഭിക്കുക. മുപ്പത്തിയാറ് വയസ്സാണ് അപേക്ഷകരുടെ പ്രായപരിധി. അറുപത് ശതമാനം മാർക്കോടെ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ മെയിന്റനൻസിൽ മൂന്ന് വർഷത്തെ മുഴുവൻ സമയ ഡിപ്ലോമ, സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ വെബ്സൈറ്റ് ഡെവലപ്മെന്റ് അല്ലെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് എന്നിവയിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പരിചയവും ഉള്ളവർക്ക് അപേക്ഷിക്കാം. എസ് സി, എസ് ടി ഒഴികെ ബാക്കി എല്ലാ ഉദ്യോഗാർത്ഥികളും മുന്നൂറ് രൂപ അപേക്ഷാ ഫീസ് അടയ്ക്കണം. Debit card, credit card, net banking വഴി പരീക്ഷാ ഫീസ് അടയ്ക്കാം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ അക്കാദമിക് യോഗ്യതയും പരിചയവും അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. കൂടാതെ യോഗ്യതയുള്ള അപേക്ഷകരുടെ ആകെ എണ്ണത്തെ ആശ്രയിച്ച് എഴുത്തു പരീക്ഷ, ഗ്രൂപ്പ് ചർച്ച അല്ലെങ്കിൽ ഗ്രൂപ്പ് പ്രവർത്തനം ഇല്ലെങ്കിൽ അഭിമുഖം എന്നിവയും ഉൾപ്പെടുത്തുന്നതാണ്. താൽപ്പര്യമുണ്ടെങ്കിൽ, എഞ്ചിനീയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് യോഗ്യതയുണ്ട് എങ്കിൽ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അപേക്ഷ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.